ഒത്തിരി ഞാൻ കണ്ണൂരിലെ സ്നേഹം അറിയുന്നത് ഇപ്പോഴൊന്നുമല്ല, രണ്ടായിരത്തി പതിനേഴിന് മുന്നേ എനിക്ക് കണ്ണൂരിലെ സ്നേഹം അറിയാം. കാരണം ഞാൻ ജീവിച്ചത് ദുബായിലാണ്. ദുബായിൽ കുറേ കണ്ണൂർക്കാരുണ്ട്. അവരുടെ സ്നേഹം എന്താണെന്ന് നന്നായിട്ടറിയാം. ഞാൻ കേരളത്തിൽ എവിടെയാണ് സ്ഥലം വാങ്ങിക്കേണ്ടതെന്ന് ഉള്ളൊരു ചിന്ത വന്നപ്പോൾ ഞാൻ മൂന്നാർ സ്ഥലം നോക്കി, വേറെ ഒന്ന് രണ്ട് ഹിൽ സ്റ്റേഷൻ ഏരിയാസൊക്കെ നോക്കി, പൊന്മുടി നോക്കി. എനിക്ക് കണ്ണൂർ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് അങ്ങനെ സ്ഥലം വാങ്ങിച്ചതാണ്. അപ്പോൾ ആ സ്ഥലം വാങ്ങിച്ച് അവിടെ വീട് പണി തുടങ്ങിയതൊക്കെ രണ്ടായിരത്തി പതിനേഴിലാണ്. സ്ഥലം വാങ്ങിച്ചത് പതിനേഴില്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പെർമിഷനൊക്കെ വാങ്ങിച്ച് കൺസ്ട്രക്ഷൻ തുടങ്ങി. അപ്പോഴാണ് കോവിഡ് വന്നത്. പിന്നെ ഞാനങ്ങ് നിർത്തി വെച്ചിരുന്നു. ഇപ്പം പിന്നെ ഇതാ റീസ്റ്റാർട്ട് ചെയ്യുന്നു. റീസ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ റീസൺ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് അവിടെ പോയി താമസിക്കാൻ എനിക്കൊരു കാരണമാണ്. അപ്പോൾ കണ്ണൂരുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു പണ്ട് റേഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കണ്ണൂരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തടി നടന്നു കഴിഞ്ഞാൽ പുതിയൊരു കഥയുള്ള സ്ഥലമാണ്. നമ്മൾ ഒരിക്കലും കാണാത്ത രസകരമായ ഒരു കൾച്ചറിൻ്റെ ഒരു എന്താണ് ഒരു ബ്രീതിങ് ഗ്രൗണ്ടാണ്. നാനൂറ്റമ്പതോളം മാത്രം ബാക്കിയുള്ള പരശുരാമൻ്റെ കാലത്ത് ദൈവത്തുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള തെയ്യം അത് കണ്ണൂരിലാണ്. കണ്ണൂരിൽ നമ്മളിപ്പോൾ കഴിക്കുന്ന വെള്ള കളർ അപ്പം കണ്ണൂരപ്പം എന്നാണ് പറയുന്നത്. നാട്ടുകാർ പറയുന്ന ഈ ബോംബും പ്രശ്നമൊന്നും ഞാൻ അവിടെ കണ്ടിട്ടില്ല. അവിടെ സ്നേഹമുള്ള ആൾക്കാർ, ഒരു വഴി ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്, ഞാൻ വരാം എന്ന് പറഞ്ഞ് കൂടെ വരുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരെ ചീത്ത പറഞ്ഞാൽ അവർ ഒന്നും പ്രതികരിക്കാതിരിക്കുന്നതുകൊണ്ട് അവരുടെ തലയിൽ കൂടുതൽ കൂടുതൽ വെച്ച് കിട്ടുക. ഇവരങ്ങനെയാണ്, ഇവർ കലാപകാരികളാണ്, ഒന്നുമല്ല. അവർ നന്നായിട്ട് സ്നേഹിക്കാൻ അറിയാവുന്ന നല്ല മനുഷ്യർ. അത്രത്തോളം സ്നേഹം എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. എനിക്ക് അത്രത്തോളം എനിക്കിഷ്ടമാണ്, അത്രത്തോളം ഞാൻ കണ്ണൂരായിട്ട് ക്ലോസ് ആണ്. അപ്പോൾ കുഞ്ഞുമോൾ കണ്ണൂരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. വന്ന് അഭിനയിച്ച് അങ്ങനെ കണ്ട് പരിചയപ്പെട്ട് കണ്ണൂരാന്ന് പറയുമ്പോൾ ഓക്കെ ഫൈൻ, പിന്നെ എനിക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല, സ്നേഹമുള്ള ആളാണെന്ന് അറിയാം.